Kerala P S C വഴി ഇപ്പോൾ എൽ ഡി എ notification വിളിച്ചിട്ടുണ്ട്. യോഗ്യതയുള്ള താല്പര്യമുള്ളവർക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കി അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. സോ മാക്സിമം നിങ്ങൾ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനിലേക്ക് കടക്കാം. Kerala P S C വഴി എൽ ഡി എ notification ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഗസറ്റഡിൽ. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഈ ഡേറ്റിന് മുൻപായിട്ട് നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തവർക്ക് പി എസ് സിൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. So Kerala Small Industries Development Corporation ലിമിറ്റഡിലേക്കാണ് അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. ലോവർ ഡിവിഷൻ അക്കൗണ്ടൻറ്റ് പോസ്റ്റാണ്. ഏകദേശം ഒൻപത് ഒരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ പതിനഞ്ച് എഴുന്നൂറ്റി എൺപത് വരെയാണ് ശമ്പളം പറഞ്ഞിട്ടുള്ളത്. ശമ്പള റേഞ്ച് ഇങ്ങനെയാണ് വരുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനാറ് ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒഴിവുകൾ നോക്കി നിങ്ങൾ അപേക്ഷിക്കാതിരിക്കേണ്ട. യോഗ്യതയുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒഴിവുകൾ നോക്കി നിങ്ങൾ വിലയിരുത്തേണ്ട. സാലറി നോക്കി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പോസ്റ്റിന് അപേക്ഷിക്കണോ വേണ്ടയോ എന്നുള്ള ചോയ്സ് എടുക്കാം. പക്ഷേ ഒഴിവുകൾ നോക്കി വിലയിരുത്തേണ്ട. അതുപോലെ തന്നെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെൻറ്റ് എന്ന് പറയുന്നത് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്, നേരിട്ടിട്ടുള്ള നിയമനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഒ ബി സിക്ക് മൂന്നും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടും. അപേക്ഷിക്കാനുള്ള യോഗ്യത B Com degree, U G C recognised ആയിട്ടുള്ള ബി കോം ഡിഗ്രി ഉണ്ടായിരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ certificate in accounting package from any recognised institute എന്നുണ്ടായിരിക്കണം. പിന്നെ എം കോം ഒക്കെ പാസ്സായവർക്ക് മുൻഗണന നൽകുമെന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് യോഗ്യത മതി. ഈ രണ്ട് യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. താല്പര്യമുള്ളവരെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്.